പുടിൻ്റെ വരവ് ഇന്ത്യയിലെ വലിയ ആഘോഷമായി മാറി. ചരിത്രത്തിലെ ഒരുപക്ഷെ അപൂർവമായി മാത്രം കാണുന്ന മട്ടിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ചെന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. രാഷ്ട്രപതി ഭവനിൽ വലിയ വിരുന്നൊരുക്കി. ആ അർത്ഥത്തിൽ ഒരു രാഷ്ട്രത്തലവന്റെ വരവ് ഇത്രയേറെ സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ ആഘോഷമാണ്. ആ ആഘോഷത്തിൽ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ നേട്ടം വാർത്തകളിൽ നിറയുന്നത് നമ്മുടെ കൂടംകുളം ആണവ നിലയത്തിന് വേണ്ടിയുള്ള ഇന്ധനങ്ങൾ മറ്റൊരു വിമാനത്തിൽ ആണ്. സത്യത്തിൽ പഴയ കാണിക്കേണ്ടല്ലോ, വിരുന്നുകാർ വരുമ്പോൾ ബന്ധുക്കൾക്ക് കൊണ്ടുവരുന്ന വലിയ ആ കാഴ്ചക്കുല പോലെ യഥാർത്ഥത്തിൽ പുടിൻ വന്നത് കൂടംകുളത്തിന്റെ ഇന്ധനവുമായിട്ടാണ് എന്ന് വാർത്തകൾക്കിടയിൽ കാണുന്നുണ്ട്.
കാഴ്ചക്കുല.
വലിയ തലക്കെട്ടുകളായി അത് മാറിയിട്ടില്ല. അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയൂ സർ.
അതെ അതെ, അതായത് കൂടംകുളത്തിൻ്റെ യൂണിറ്റ് 3 നമ്മൾ പൂർത്തിയായി. 1ഉം 2ഉം നേരത്തെ ആയതാണ്. അപ്പോൾ യൂണിറ്റ് 3-നുള്ള ആണവ ഇന്ധനം ഈ സന്ദർശനത്തിനോടനുബന്ധിച്ച് നമുക്ക് കിട്ടി, കൊണ്ടുവന്നു.
ഓ,
അത് വേറൊരു വിമാനത്തിലാണ് എന്നേ ഉള്ളൂ. പക്ഷെ അത് ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് റഷ്യ ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ മാഷ് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഒരു സമ്മാനവുമായിട്ടാണ്, വലിയ സമ്മാനവുമായിട്ട് വരുന്നത് എന്നുള്ള സന്ദേശമാണ്.
കാഴ്ചക്കൊല.
അപ്പോൾ കൂടംകുളം ഈ പുട്ടിനും മോദിയും തമ്മിലുള്ള ആ ചർച്ചയുടെ സംയുക്ത ബ്രീഫിംഗ് ഉണ്ടായിരുന്നല്ലോ, രണ്ടുപേരും ചേർന്ന്. അതിൻ്റെ അകത്ത് കൂടംകുളം പരാമർശിച്ചിരുന്നു.
ഓ,
അത് വളരെ പ്രധാനമാണ്. നമ്മുടെ അയൽവക്കത്തുള്ളതാണ് കൂടംകുളം.
അതെ അതെ, തമിഴ്നാട്ടിൽ.
തിരുവനന്തപുരം കഴിഞ്ഞ് പോകുമ്പോൾ ഞാനൊരിക്കൽ തിരുച്ചെന്തൂർ പോയിട്ട് വരുമ്പോൾ കുറച്ച് വഴി തെറ്റിയിട്ട് ഒരു സാധാരണ ഒരു റൂറൽ മേഖലയിൽ കൂടി വണ്ടി ഓടിച്ചാൽ മതി, ഒരു ടൗണിലേക്ക് കയറി. അപ്പോഴാണ് ഞെട്ടിപ്പോയത് ബോർഡൊക്കെ നോക്കുമ്പോൾ കൂടംകുളം എന്ന് കണ്ടത്.
ഓ,
അപ്പോൾ നമ്മുടെ അയൽവക്കത്ത് കൊണ്ടുപോയിട്ടാണ് ആ നിലയം വച്ചിരിക്കുന്നത്.
സ്ഥാപിച്ചേക്കുന്നു.
അതെ, അപ്പോൾ കൂടംകുളം റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വലിയ സംയുക്ത പദ്ധതിയാണ് എന്ന് ഈ സംയുക്ത ബ്രീഫിങ്ങിൽ പറഞ്ഞു. 6 റിയാക്ടർ യൂണിറ്റാണത്. 6 റിയാക്ടറുകൾ, അതിൽ 2 എണ്ണം ഊർജ ശൃംഖലയുമായി ബന്ധിപ്പിച്ച് കഴിഞ്ഞു, ഗ്രിഡുമായിട്ട് ബന്ധിപ്പിച്ച് കഴിഞ്ഞു.
കൊടുത്തു.
അതിൽ നിന്ന് വൈദ്യുതി ഇപ്പോൾ എടുക്കുന്നുണ്ട്. 4 എണ്ണത്തിൻ്റെ പണി നടക്കുന്നു. മുഴുവൻ ഊർജത്തിലേക്ക് വരുമ്പോൾ വലിയ സംഭവമായിരിക്കും ഇത് എന്ന് മറ്റേ സംയുക്ത ബ്രീഫിങ്ങിൽ പറയുണ്ടായി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ നിലയമാണ് കൂടംകുളം. അപ്പോൾ ഈ മുഴുവൻ ഊർജത്തിലേക്കും ഈ 6 യൂണിറ്റും ഗ്രിഡിലേക്ക് വരുമ്പോൾ അത് വലിയ സംഭാവനയായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് റഷ്യയിലെ റോസാറ്റോം ആണ്, മറ്റേ ഊർജ കമ്പനി, ഊർജ ഭീമൻ പൊതുമേഖലയിലെ റോസാറ്റോം ആണ് യൂണിറ്റ് 3-ന് ഈ ആദ്യ ബാച്ച് ആണവ ഇന്ധനം സംഭാവനയായിട്ട് ഇതിൻ്റെ കൂടെ വന്ന് വേറെ ഫ്ലൈറ്റിൽ ആണവ ഇന്ധനം കൊണ്ടുവന്നത്.
കൂടുതൽ തന്നത് കൊണ്ടുവന്നത്
റോസാറ്റോ യൂണിറ്റ് 3-ന് ആദ്യ ബാച്ച്, ഫസ്റ്റ് ബാച്ച് ആണവ ഇന്ധനം.
റൊസാറ്റോ.
അപ്പോൾ യൂണിറ്റ് 3 പൂർത്തിയായി എന്ന് പറയാം. 2070-ൽ നെറ്റ് സീറോ എമിഷൻസ് എന്ന് പറഞ്ഞ ലക്ഷ്യം നമുക്കുണ്ട്. ഈ വികിരണമൊന്നും ഇല്ലാത്ത അവസ്ഥ. ആ സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ എന്ന് പറഞ്ഞാൽ ഈ കാർബൺ എമിഷൻസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് പൂർണ്ണ മുക്തമാകുമ്പോൾ നമ്മൾ ആണവ പദ്ധതികൾ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ.
അപ്പോൾ ഈ വലിയ ഉപരോധമുണ്ട് റഷ്യക്ക്. ആ ഉപരോധത്തിൻ്റെ ഇടയിലും റഷ്യ നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ആണവ ഇന്ധനവുമായിട്ടുള്ള വരവ് തെളിയിക്കുന്നത്. റഷ്യയിൽ നിന്ന് ചരക്ക് വിമാനത്തിലാണ് ഇന്ധനം കൊണ്ടുവന്നത്.
ഓഹോ,
അപ്പോൾ അത് അൺഇൻറ്ററപ്റ്റഡ് സപ്ലൈ ചെയിൻ പുടിൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒരു തടസ്സമില്ലാതെ ഇത് നടന്നുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
വന്നുകൊണ്ടിരിക്കും.
എണ്ണ, ഗ്യാസ്, കൽക്കരി, ഈ ഊർജ രംഗത്ത് എങ്ങനെ വേണമെങ്കിലും ഞങ്ങൾ സഹായിക്കാം എന്ന് പുടിൻ മോദിയോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അവർ തമ്മിലുള്ള ചർച്ചയിൽ. ഇത് ഈ റിയാക്ടറുകൾ കൂടംകുളത്തത് അത്യാധുനിക റിയാക്ടറുകളാണ്, പഴയതൊന്നുമല്ല. 6 VVER 1000 എന്ന് പറയുന്ന റിയാക്ടറുകളാണ് അവിടെ കൂടംകുളത്ത് സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഫ്യൂവൽ അസംബ്ലീസ്, ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഇന്ധനം, ഇത് നിർണായകമാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ധനം എത്തിയത് കൊണ്ട് ഈ മൂന്നാമത്തെ റിയാക്ടറിൽ ഇനീഷ്യൽ ലോഡിങ് നടക്കാൻ പോകുന്നു. ഇന്ധനം റിയാക്ടർ കോറിലേക്ക് ആദ്യമായി ഇൻസർട്ട് ചെയ്യാണ്, ചേർത്ത് വിടുകയാണ്.
അതെ,
റിയാക്ടറിൻ്റെ കോറിലേക്ക് ഇന്ധനം കടത്തി വിടുന്നു.
ആ നിറച്ചു കഴിഞ്ഞു.
അതെ, യൂണിറ്റ് 3 എന്ന് പറഞ്ഞാൽ ഈ റിയാക്ടറെ പറ്റിയും ആണവ മേഖലയൊക്കെ പറ്റി പറയുമ്പോൾ ക്രിട്ടിക്കാലിറ്റി എന്ന് പറഞ്ഞിട്ടൊരു വാക്ക് എപ്പോഴും കാണാറുണ്ട്.
ഉം,
ഈ ഇന്ധനം ഇപ്പോൾ വന്നതുകൊണ്ട് അത് ആ കോറിലേക്ക് ഇൻസർട്ട് ചെയ്യുന്നതോടുകൂടി ക്രിട്ടിക്കാലിറ്റി എന്ന് പറഞ്ഞ തലത്തിലേക്ക് എത്തി റിയാക്ടർ എന്ന് പറഞ്ഞാൽ അത് ഇനി അത് പ്രവർത്തന സജ്ജമാണെന്നർത്ഥം.
ഉം, ഉം. നിർണായക
സെൽഫ് സസ്റ്റെയിനിങ് ആണ്. പിന്നെ അത് തന്നെത്താനെ അത് അതിൻ്റെ പണി തുടങ്ങിക്കോളും.
വർക്ക് ചെയ്തു.
പിന്നെ അതിനുശേഷം ഇത് ഗ്രിഡിലേക്ക് കണക്ട് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഊർജോൽപാദനം നടക്കുകയാണ് പിന്നെ മൂന്നാമത്തെ റിയാക്ടറിൽ നിന്ന്.
ഉം.
അത് ഏത് സമയവും ഉണ്ടാകാം. ഇപ്പൊ 2 റിയാക്ടറിൽ നിന്നും ഊർജോൽപാദനമുണ്ട്. ഇപ്പൊ ഇന്ധനം കൊണ്ടുവന്നതോടുകൂടി മൂന്നാമത്തെ യൂണിറ്റിൽ നിന്നും റിയാക്ടറിൽ നിന്നും അതുണ്ടാവും.
തുടങ്ങി. ഉം,
പഴയ റിയാക്ടറുകളിലൊക്കെ റീഫ്യൂവലിംഗ്, വീണ്ടും ഇന്ധനം നിറയ്ക്കുന്നത് 12 മാസത്തിലൊരിക്കലാണ്.
ഉം.
വർഷത്തിൽ ഒരു തവണ ഇന്ധനം നിറയ്ക്കണം, മാറ്റിക്കൊണ്ടിരിക്കണം. പക്ഷേ പുതിയ VVER 1000 എന്ന് പറഞ്ഞ ഈ റിയാക്ടറിൽ 18 മാസം കൂടുമ്പോൾ റീഫ്യൂവലിംഗ് ചെയ്താൽ മതി.
1.5 കൊല്ലം.
1.5 കൊല്ലം കൂടുമ്പോൾ. തിരുനെൽവേലിയിലാണ് ഇത്, കേരളത്തിൻ്റെ അതിർത്തിയിൽ. ഇത് 6 യൂണിറ്റും ഓപ്പറേഷണൽ ആയി കഴിഞ്ഞാൽ 6000 മെഗാവാട്ട് വൈദ്യുതി നമുക്ക് കിട്ടും. 6000 മെഗാവാട്ട്. അങ്ങനെ ഒന്ന് ഇന്ത്യയിൽ വേറെ ഇല്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഊർജോൽപാദന നിലയമാണത്. അപ്പോൾ ഇത് 1000 മെഗാവാട്ട് വീതം 2013 ഇത് തുടങ്ങിയതാണ്.
അതെ അതെ,
2016 ഊർജോൽപാദനം തുടങ്ങി. തമിഴ്നാട്, കേരളം, കർണാടകം, പുതുച്ചേരി ഇത്രയും സ്ഥലത്തേക്ക് ഇവിടെ നിന്ന് വൈദ്യുതി കൊടുക്കുന്നുണ്ട്.
കിട്ടും,
കൂടംകുളത്ത് നിന്ന് ഇപ്പോൾ വൈദ്യുതി എത്തുന്നുണ്ട്. ഇപ്പോൾ നാലാമത്തെ റിയാക്ടറിൻ്റെയും ഒക്കെ പണി നടക്കുന്നുണ്ട്. മൂന്നാമത്തെ റിയാക്ടർ പ്രീ കമ്മീഷൻ, മൂന്നാമത്തെ യൂണിറ്റ് പ്രീ കമ്മീഷനിങ് ഘട്ടത്തിലാണ്. നാലാമത്തേതിൻ്റെ പണി പുരോഗമിക്കുന്നു. 5ഉം 6ഉം ആ റിയാക്ടറുകളുടെ സിവിൽ വർക്കുകൾ അവിടെ നടന്നു വരികയാണ്.
തുടങ്ങിയിട്ടുണ്ട്
1988 റഷ്യയുമായിട്ട് കരാർ ഒപ്പിട്ടത്. ഇതിനു വേണ്ടിയിട്ട് രാജീവ് ഗാന്ധിയും ഗോർബച്ചേവും തമ്മിലായിരുന്നു ആ കരാറ് അന്ന്.
ആ കരാർ. തീർച്ചയായിട്ടും
ഇനി റഷ്യയിൽ നിന്ന് നമ്മൾ സ്മോൾ മോഡുലർ റിയാക്ടേഴ്സ് വാങ്ങിക്കാൻ പോകുന്നുണ്ട്. അതിപ്പോൾ റഷ്യയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ എന്നാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്.
ഉള്ളൂ അല്ലേ? ഓ ഓ,
സ്മോൾ മോഡുലർ റിയാക്ടേഴ്സ് SMR ചർച്ച നടന്നു വരികയാണ്. അതെന്താന്ന് വെച്ചാൽ 300 മെഗാവാട്ട് ആണ് ചെറിയ ചെറിയ യൂണിറ്റുകൾ.
ചെറിയ ചെറിയ യൂണിറ്റുകൾ
അപ്പോൾ പരമ്പരാഗത റിയാക്ടറുകളുടെ 1/3 ആയിരിക്കും ഇത്, ഇതിൻ്റെ ശേഷിയും സൈസും എല്ലാം വരുന്നത്. അപ്പോൾ മോഡുലർ റിയാക്ടേഴ്സും കൂടി നമ്മൾ വാങ്ങിക്കാൻ പോവുകയാണ്. ഈ റോസാറ്റോമിൻ്റെ നമുക്ക് ഇന്ധനം തരുന്നുണ്ടല്ലോ, ആ റോസ് കമ്പനിയുടെ ഡയറക്ടർ അലക്സി ലിഖാച്ചെ ഈ സംഘത്തിലുണ്ടായിരുന്നു പുടിൻ്റെ കൂടെ.
തന്ന കമ്പനിയുടെ. ഓ ഓ, അതെ
അപ്പോൾ പുടിൻ വന്നിരിക്കുന്നത് കൂടംകുളത്തേക്കുള്ള ആണവ ഇന്ധനവുമായിട്ടാണ്.
ആയിട്ടാണ്.
അത് ബാക്കി കാര്യങ്ങളെല്ലാം പത്രങ്ങളൊക്കെ വലുതായിട്ട് എഴുതിയിട്ടുണ്ടാവുമല്ലോ. പക്ഷെ ഒരു പ്രധാനപ്പെട്ട ഒരു കാൽവയ്പ്
അതെ അതെ, ഇന്ത്യക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു നേട്ടം അല്ലേ? തീർച്ചയായിട്ടും. ഇത് ഈ റൊസാറ്റം റഷ്യൻ പ്രസിഡന്റിന്റെ വരവ് പ്രമാണിച്ച് ഈ ആദ്യ ഗഡു ഫ്രീ ആണോ, ഫ്രീ ഓഫ് കോസ്റ്റ് ആണോ? അല്ല.
അല്ലല്ലല്ലല്ല, ഒരിക്കലുമല്ല. അതൊന്ന് വലിയ കരാറാണല്ലോ, നേരത്തെ ഒപ്പുവെച്ചിരിക്കുന്നതാണ്.
അതെ, എന്നാലും ഈ ഒക്കേഷനിൽ കൊണ്ടുവന്നു എന്നേ.
നമ്മൾ ഈ റോസാറ്റോമിന്റെ പേര് പലപ്പോഴും ഇവിടെ പറയാറുണ്ട്, ഈ എണ്ണയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടേ. എണ്ണ ഭീമന്മാരുടെ കാര്യമൊക്കെ ചർച്ച ചെയ്യുമ്പോഴൊക്കെ റൊസാറ്റോമിനെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്.
നമ്മൾ വീണ്ടും എണ്ണ പതിവ് പോലെ തന്നെ വാങ്ങിക്കും എന്നുള്ളതാണ് കണക്കാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ക്രൂഡ് ഓയിൽ.
അതെ,
കാരണം അത് കുറഞ്ഞിരുന്നു, നവംബറൊക്കെ ആയപ്പോൾ കുറഞ്ഞിരുന്നു.
കുറച്ചിരുന്നല്ലോ.
പക്ഷേ ഇനി അത് വീണ്ടും കൂടെ അമേരിക്കയിൽ നിന്നും കൂടി വാങ്ങണം എന്നുള്ളതേ ഉള്ളൂ.
ഓ, രണ്ടു കൂട്ടരോടും ഒരുപോലെ വാങ്ങാൻ തീരുമാനിച്ചു.
അത് ഒരുപോലെയല്ല. അതെന്താന്ന് വെച്ചാൽ നമ്മൾ യുക്രൈൻ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ 1% മാത്രമാണ് ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് വാങ്ങിച്ചിരുന്നത്. നമ്മുടെ ഉപഭോഗത്തിൻ്റെ 88% നമ്മൾ ക്രൂഡ് ഓയിൽ പുറത്തുനിന്നാണ് മേടിക്കുന്നത്. അതിൻ്റെ 1% യുക്രൈൻ യുദ്ധത്തിന് മുമ്പ് റഷ്യയിൽ നിന്ന് വാങ്ങിച്ചിരുന്നു ഉള്ളൂ. ബാക്കി നമ്മൾ ഗൾഫ്, സൗദി തുടങ്ങിയ പല സ്ഥലത്തു നിന്നാണ് ചെയ്തുകൊണ്ടിരുന്നത്.
പല രാജ്യങ്ങളും
പക്ഷേ യുക്രൈൻ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഉപരോധമൊക്കെ വന്നല്ലോ. റഷ്യ നമുക്ക് കുറച്ച് വില കുറച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ 40% റഷ്യയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് തുടങ്ങി.
ആക്കി
അങ്ങനെയാണ് നമ്മൾ റഷ്യയും തമ്മിൽ എണ്ണ രംഗത്ത് വരുന്നത്.
ഉണ്ടായത്. അതാണ് അമേരിക്കയെ ചൊടിപ്പിച്ചത്.
അമേരിക്കയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇയാള് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുമ്പോൾ അവിടുത്തെ എണ്ണ ഭീമന്മാർ ഇയാൾക്ക് ക്യാമ്പയിന് ഫണ്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഉപകാരസ്മരണ വേണമല്ലോ. അപ്പോൾ അവർക്ക് പല സ്ഥലത്തു നിന്നും ഓർഡറുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഇയാൾ നേർന്നിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എണ്ണ മേടിക്കണം അവിടെ നിന്ന്. അതാണ് ഈ താരിഫ് യുദ്ധത്തിൻ്റെ പിന്നിലുള്ളത്.
അത്രയേ ഉള്ളൂ അല്ലേ?
ശരിയായ കഥ അതാണ്.
അതാണ്. എന്തായാലും ഇപ്പൊ ഈ വരവ്, ഏതായാലും പുതിന്റെ വരവ് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഇന്ത്യക്ക് സാധ്യമാക്കി
മുന്നേറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ 4-5 ഇരട്ടി വലിപ്പമുണ്ട് രാജ്യത്തിന്. പക്ഷേ 14.5 കോടി ജനമേ അവിടെ ഉള്ളൂ.
ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്നുള്ള തൊഴിലാളികൾ, പിന്നെ ഇവിടെ നിന്നുള്ള നിക്ഷേപം, അങ്ങനെ വലിയ തോതിലാണ് ഇനി. അതായത് ചൈനയുടെ കുറച്ച് വെൽത്തി സമ്പത്തൊക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ചൈന റഷ്യയുടെ സൗകര്യങ്ങളൊക്കെ നന്നായിട്ട് ഉപയോഗിച്ചിരുന്നു, നിക്ഷേപിക്കുകയും. അവിടെയാണെങ്കിൽ അതിഭീമമായ വണ്ണം പ്രകൃതി വിഭവങ്ങളൊക്കെ ഉണ്ട് റഷ്യയിൽ.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് ആ ചൈന മാത്രം ഇങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ റഷ്യക്ക് വലിയ താല്പര്യമില്ല ഇപ്പോൾ. ചൈനയുടെ ഒരു ഉപഗ്രഹമായി നിൽക്കുന്നതിൽ താല്പര്യമില്ലാത്തത് കൊണ്ട് കൂടുതൽ കൂടുതൽ ഈ മേഖലയിൽ ഇന്ത്യയോട് ചേർന്ന് നിൽക്കണം എന്നുള്ളൊരു താല്പര്യം റഷ്യക്കുണ്ട്.
അത് ഇന്ത്യക്കും ഗുണം ചെയ്യുമല്ലോ.
അത്
കാരണം പ്രത്യേകിച്ച് ചൈനയെ നമ്മളൊരു ഒരു ഒരു സംശയ ദൃഷ്ടി എപ്പോഴും ചൈനയ്ക്ക് നേരെ നമുക്കുണ്ടല്ലോ. ചൈനയോട് ഒരുപാട്
ഒരു സംശയമില്ല, അത് വേണമല്ലോ
ആ അർത്ഥത്തിൽ ഇപ്പോൾ ഈ റഷ്യൻ പ്രസിഡന്റിന്റെ വരവ് ഈ നയപരമായും തന്ത്രപരമായും സാമ്പത്തികമായും വ്യാപാരപരമായും ഇന്ത്യക്ക് വലിയൊരു വലിയൊരു ഒരു ഒരു പ്രതിരോധവും കുതിച്ചുചാട്ടവും സാധിക്കും എന്നതാണ് എൻ്റെ ഒരു സന്തോഷം.
പ്രതിരോധം.
ആ സന്തോഷം തീർച്ചയായിട്ടും നമ്മൾ പ്രേക്ഷകരോട് പങ്കിടും.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.